വയനാട് നെല്ലാറചാലിലെ പ്രകൃതിയുടെ മനോഹാരിതയും രാഷ്ട്രീയ ചർച്ചയുമാണ് ഇനി. പച്ചപുതച്ച കുന്നുകളെ ചുറ്റിപ്പുണർന്ന കാരാപ്പുഴ അണക്കെട്ടിന്റെ ജലാശയം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് നെല്ലാറച്ചാലിനെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നാട്ടുവൈബും അതോടൊപ്പം നാട്ടിലെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളും തേടിയുള്ള യാത്രയിലാണ് ഇന്ന് നമ്മളുള്ളത്. നെല്ലാർച്ചാലിലാണ്. പ്രകൃതിയുടെ മനോഹര കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണ് നെല്ലാറച്ചാൽ എന്ന് പറയുന്നത്.
നെല്ലാറച്ചാൽ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പത്ത് എം ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് ശേഷം പറയുകയാണെങ്കിൽ നെല്ലാറച്ചാൽ ഗ്രാമം എന്ന് പറഞ്ഞൊരു നെല്ലറയായിരുന്നു. വയലുകളും കരഭൂമിയായിട്ട് നല്ല നെല്ലും കപ്പയും ചേനയും വാഴയും കൃഷിയൊക്കെ ചെയ്ത് നല്ല നെല്ലും എല്ലാം ഇട്ട് നെഞ്ചിയും പുഞ്ചിയും പണിയുന്ന നല്ലൊരു കൃഷി സ്ഥലമായിരുന്നു. അത് ഈ കാരാപ്പുഴ ഡാമിൽ വെള്ളം കയറ്റി ഇതിപ്പോൾ ഈ രൂപത്തിലാക്കി.
ഇപ്പോൾ ഈ കാരാപ്പുഴ വന്നതുകൊണ്ട് തൊഴിൽ മേഖല മൊത്തം സ്തംഭിച്ചു പോയി. തൊഴിൽ തൊഴിലില്ല. ഇപ്പോൾ മറ്റുള്ളവരൊക്കെ തൊഴിൽ മേഖല അന്യ സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറി അങ്ങനെയാണ് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഈ ടൂറിസം ഇതൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നല്ലൊരു തൊഴിൽ സാധ്യത ഉണ്ടാവും. ഇവിടെ ശരിക്കും ഈ നാടിനെ തന്നെ ഒരു വികസനം അത് മാറ്റിമറിക്കും.
ഈ ടൂറിസത്തിന്റെ ഭാഗമായി ഇവിടെ ജനങ്ങൾ ഒരു ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മാറി മാറി വരുന്ന സർക്കാർ നെല്ലാറച്ചാലിനെ ഗൗരവമായിട്ട് പരിഗണിക്കണം എന്നുള്ളതാണ് നമുക്ക് ഇതിൽ പറയാനായിട്ടുള്ളത്.
ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ മെമ്പറായതിൻ്റെ ശേഷമാണ് നെല്ലാറ വാർഡിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം കൊണ്ടുവന്നത്. നെല്ലാറ സ്വതന്ത്ര മൈതാനിയിൽ ലൈബ്രറിക്കായിട്ട് കുറച്ച് സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നെ അത് തിരഞ്ഞെടുത്താൽ ഞാനത് പരിപൂർണമായിട്ട് സാംസ്കാരിക നിലയം ഉണ്ടാക്കിക്കൊടുക്കും.
നമ്മുടെ ഈ ഗ്രാമപ്രദേശം കേന്ദ്രീകരിച്ച് ഏത് മേഖലയിലാണോ നമുക്ക് മുന്നോട്ട് വരാൻ കഴിയുക അതിനുയർത്തിക്കൊണ്ടുവരണമെന്നും റോഡിൻ്റെ പരി പരിതാപകര അവസ്ഥകൾ, ഇപ്പോൾ ഈ ചെറിയ റോഡുകളൊക്കെ അതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ തന്നെ വീടുകൾ കിട്ടാത്തവരുണ്ട്.
നെല്ലാർച്ചാലിന്റെ രാഷ്ട്രീയ മനസ്സാണ് ഇവിടത്തുകാർ നമ്മോട് പങ്കുവച്ചത്. എല്ലാവർക്കും ഒരേ സ്വരത്തോടെ പറയാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ കാര്യമാണ്: അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് നെല്ലാർച്ചാലിനെ മികച്ചൊരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നെടുമ്പാല, MediaOne, വയനാട്.